പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ കർത്താവിൻ്റെ ഒരു വചനമുണ്ട്, കൊല്ലരുത്, ഇല്ലേ? കൊല്ലരുത്. മത്തായി 5:41 വചനമാണ്. അപ്പം കൊല്ലരുത് എന്ന് പറയുമ്പോൾ ആ വചനം പൂർണ്ണമാകുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? പിഴുതെറിഞ്ഞാൽ പോരല്ല, പിന്നെ എന്ത് ചെയ്യണം? നട്ടുപിടിപ്പിക്കണ്ടേ? ഇടിച്ച് ചേർത്താൽ പോരാ, പിന്നെ എന്താണ്? അപ്പം കൊല്ലരുത് എന്നുള്ളതിൻ്റെ പോസിറ്റീവ് എന്താ? ജീവിപ്പിക്കണമെന്ന് കൂടിയാ. Praise the Lord. Hallelujah. ഇവിടെ ആമസോൺ കത്തി അമർന്നു, ഇല്ലേ? ആമസോൺ കത്തി എന്ത് വനം നശിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വനം വെച്ച് പിടിപ്പിച്ച് ജീവിപ്പിക്കണം തന്നെയാണ്, അല്ലേ? അവർ കാർഷികമായ ഭൂമി ഉണ്ടാകാൻ വേണ്ടി, കൃഷിഭൂമിക്ക് വേണ്ടി തീയിട്ടതാ. ഫയർ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് അവർ ബ്രസീൽ സർക്കാർ അത് ചെയ്തത്. പക്ഷേ ബ്രസീൽ സർക്കാർ എന്ന് പറഞ്ഞാൽ ആമസോണിൻ്റെ ഉടമസ്ഥരല്ല. നമ്മൾ സഖ്യപർവ്വതത്തിൻ്റെ ഉടമസ്ഥരാണോ? അല്ല. ലോക പൊതുസമൂഹമാണ് സഖ്യപർവ്വതത്തിൻ്റെ അവകാശികൾ. ഇവിടെ എല്ലാം പ്രകൃതിക്ക് ദൈവം നൽകിയിട്ടുള്ള എല്ലാം ഒരു സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അല്ല. ദൈവം കൊല്ലരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സംരക്ഷിക്കണമെന്നാണ്. എത്ര കിളികളാണ്, എത്ര കടുവ, എത്ര പാമ്പുകളാണ് ഈ ആമസോണിൽ ചത്ത് മറന്നു പോയത്. അതിനൊക്കെ ജീവിപ്പിക്കേണ്ടി വരും നമ്മൾ. അതിനെല്ലാത്തിനെയും മനുഷ്യരാശി നഷ്ടപ്പെട്ടതിനെല്ലാം ദൈവവചനമൊന്ന് പാലിക്കുക പറയുമ്പോൾ നമ്മളവർക്ക് അതൊരു വ്യക്തിപരമായ ഒരു നിർദ്ദേശം മാത്രമല്ലാതെ അതിഭൂമി എക്കാലവും തലമുറകൾ തോറും നിലനിൽക്കാനുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നിയമാവലിയാണ്. ശ്രുതികട ഹല്ലേലൂയ.
കർത്താവേ, അഭിഷേക ബോധ്യങ്ങൾ നൽകുന്നതിനോട് നന്ദി പറയുന്നു. Hallelujah, hallelujah.
അപ്പം നമ്മൾ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ഓർക്കണം, അത് ജീവസന്ധാരണത്തിൻ്റെ ഭൗതികമായൊരു വശം മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം നട്ടുപിടിപ്പിക്കുന്ന, കൊല്ലരുതെന്ന് പറഞ്ഞ് ജീവിപ്പിക്കുന്ന, നമ്മൾ ജീവിക്കുകയും മറ്റുള്ളവർ ജീവിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ സുവിശേഷ സംരംഭങ്ങളും എന്താണ്? പടുത്തുയർത്തുന്നതാണ്. ഇടിച്ചു തിറക്കണതിനേക്കാൾ ഉപരി പടുത്തുയർത്തുന്നതാണ്. പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ദൈവവചനം കേട്ട് അതനുസരിച്ചതുപോലെ പടുത്തുയർത്തപ്പെടുന്ന ആ വചനത്തിൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് സമൂഹത്തിൻ്റെ വാഗ്ദാനങ്ങളായിട്ട് ദൈവവചനത്തിൻ്റെ സാക്ഷികളായിട്ട് ഞങ്ങളെ ഉയർത്തണമേ.
ദൈവമാതാവേ, ദൈവത്തിലേക്ക് അതനുസരിച്ച് പടുത്തുയർത്തപ്പെടുന്ന വചനത്തിന്റെ സമൂഹത്തിന്റെ വാഗ്ദാനങ്ങളായിട്ട് ദൈവജനത്തിന്റെ സാക്ഷിയായിട്ട് ഞങ്ങൾ ഉയർത്തണമേ.
ഇപ്പം പണ്ട് വേദസാക്ഷികൾ രക്തസാക്ഷികൾ എന്നൊക്കെ പറയുമ്പോഴേ എഴുന്നേക്ക്, നിങ്ങളൊന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, പെട്ടെന്ന് എഴുന്നേക്ക്. സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ. എല്ലാവരും എഴുന്നേറ്റ്, എഴുന്നേറ്റ്. സ്തുതിയുടെ ഹല്ലേലൂയ, ഹല്ലേലൂയ. അകത്തോട്ട് കയറത്തില്ലേ? പുറത്ത് നിൽക്കുന്ന അകത്തോട്ട് കയറത്തില്ല. എല്ലാവരും എഴുന്നേൽക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, കൈകൾ ഉയർത്തി സ്തുതിക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് മനമുയർത്തി കരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
പുറത്ത് നിൽക്കുന്ന അകത്തോട്ട് കയറത്തേ.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി നമ്മൾ ഇരിക്കുന്നില്ല. പുറത്താരും നിന്ന് മഴ കൊള്ളരുത്, ഉള്ളിലോട്ട് കയറാനിരിക്കുക, കയറി നോക്കുക. Praise the Lord. ഇപ്പം ഇതുപോലെ തന്നെയാണ് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്നൊരു വചനമില്ലേ, അല്ലേ? എഫേസ്യൻസ് 4:30, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. അതിൻ്റെ പോസിറ്റീവ് വേർഡ് എന്താ? പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിക്കണം. അതാണ് പ്രശ്നം. നമ്മളെ ഉടമ്പടി പ്രകാരം ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്ന് സന്ദർശിച്ചു, ഇല്ലേ? ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു എന്നൊക്കെ പറയുന്നില്ലേ? അതിൻ്റെ ഉദ്ദേശം എന്താ? പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിക്കുക, പരിശുദ്ധാത്മാവിനെ വേദന. അപ്പം ഇത് നമ്മുടെ ഉള്ളിലുണ്ടാവണം. നമ്മൾ ഈ ഉടമ്പടി പ്രകാരമുള്ള നമ്മളെ നിങ്ങൾക്കറിയാവൂലേ what we are doing. നമ്മൾ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് അനുസരിച്ച് നമ്മൾ പൂർണ്ണത നേടിക്കൊണ്ടിരിക്കുകയാണ്. വചനത്തിൻ്റെ നിയമത്തിൻ്റെ ഉദ്ദേശം എന്താണ്? സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ. ഇപ്പം കൊളോസിയസ് 3:10 കൊളോസിയസ് 3:10, 11, 12, മൂന്നാം അധ്യായം. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ. ഈ പുതിയ മനുഷ്യൻ നമ്മൾ എങ്ങനെ സ്വീകരിക്കണത്? ഈ വചനത്തിൻ്റെ നിർമ്മാണ പ്രവണത പ്രക്രിയ, വചനത്തിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഭാവാത്മകമായ തലമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ്, അത് നടപ്പിലാക്കുമ്പോഴാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പരിശുദ്ധാത്മാവിനെ നിങ്ങൾ 1 തെസ്സലോനിക്യർ 5:19, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്, അല്ലേ? Praise the Lord. എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവിനെ. അപ്പൊ അതിൻ്റെ ഭാവാത്മക തലമെന്താ? പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുത്തണം, അല്ലേ? പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കാതിരുന്നിട്ട് പാത്രം കഴുകി വെച്ചാൽ മാത്രം ഭക്ഷണം കിട്ടുമോ? പാത്രം കഴുകേണ്ട ഉദ്ദേശം എന്താ? ഭക്ഷണം വിളമ്പി കഴിക്കാൻ വേണ്ടിയാണല്ലേ? അപ്പം അതിൻ്റെ ഒരു സൈഡ് മാത്രമായി കഴിഞ്ഞാൽ പാത്രം കഴുകിയതുപോലെ ഇരിക്കുകയുള്ളൂ. അതിൻ്റെ ഉദ്ദേശം എന്താ? സ്രഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കാൻ വേണ്ടി പറയുമ്പോൾ ഈ പുതിയ മനുഷ്യനിലേക്കുള്ള വളർച്ച എന്ന് പറയുന്ന ആരിലേക്കുള്ള വളർച്ചയായിരിക്കും? യേശുവിലേക്കുള്ള വളർച്ച. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനാരാണ്? ഈശോയാണ്. ഈശോയ്ക്കുള്ള വളർച്ചയിൽ ഉടമ്പടി എന്താ ചെയ്യണത്? മരിയൻ മെത്തേഡുകൾ ഉപയോഗിക്കുന്നു. അതാണ് പ്രശ്നം. പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി പ്രകാരം നമ്മളെന്താ ചെയ്യണത്? മരിയൻ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായത്തിലേക്ക് നമ്മൾ നവീകരിച്ചെടുക്കുകയാണ്. ഇങ്ങനെയാണ് പൂർണ്ണ മനുഷ്യനെന്ന് പറയണത്. ഈ പൂർണ്ണ മനുഷ്യനിലേക്ക് പോകുന്ന എപ്പോഴും നെഗറ്റീവ് സൈഡ് ഒഴിവാക്കിയല്ല, മാത്രമല്ല പോസിറ്റീവ് സൈഡ് അത് സൃഷ്ടിപരമായിട്ട് വചനത്തെ സമീപിക്കുന്നതിലൂടെയാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, രചനാത്മകമായി സൃഷ്ടിപരമായി വചനത്തെ സമീപിക്കുവാൻ ജീവിത വിജയം, ജീവിത മാതൃക, പരിശുദ്ധ അമ്മയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് യേശുവിലേക്ക് എത്തിച്ചേർന്ന് പുതിയ മനുഷ്യനാകുവാൻ ഞങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്ന ഉടമ്പടി പ്രകാരം ദൈവ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അപ്പൊ ഉടമ്പടി ഒരു സ്വപ്നമാണ്. ആരുടെ സ്വപ്നമാണ്? ദൈവത്തിൻ്റെ സ്വപ്നമാണ്. എന്താണ് സ്വപ്നത്തിൻ്റെ ഉദ്ദേശം? എന്താണ്? സൃഷ്ടാവിൻ്റെ കൊളോസ്യസ് 3:10 അനുസരിച്ച് കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കുന്ന പുതിയ മനുഷ്യനാകണം. ഈ പുതിയ മനുഷ്യനാകാൻ വേണ്ടി നമ്മളെന്താ ചെയ്യണത്? മരിയൻ മാതൃക ആണ് അവൻ പറയണത് പോലെ ചെയ്യുക, ദൈവവചനം കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക. ആരാണ് എൻ്റെ അമ്മ എന്ന് ചോദിക്കുമ്പോൾ ഈശോ തന്നെ പറയും, ലൂക്കാ 8:21 11:27 എന്താ പറയണത്? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനായി നമ്മൾ മാറണത്. അപ്പോൾ ഉടമ്പടി നമ്മൾ വിചാരിക്കണ പോലെ IELTS പാസ്സാക്കണതും വിൽക്കാത്ത സ്ഥലം വിറ്റ് കിട്ടണതും ആയ ഭൗതിക ആനുകൂല്യത്തിൻ്റെ മാത്രം പ്രാർത്ഥനയല്ല.
കാര്യം ഇപ്പം ഈശോ ദിവ്യകുർബാന സ്ഥാപിക്കുന്നുമ്പോ എന്താ ഈശോ ചെയ്തത്? അഞ്ചപ്പം 5000 പേർക്ക് വേണ്ടി വർദ്ധിപ്പിച്ചു. ആദ്യം അപ്പത്തിൻ്റെ മേൽ കാണിക്കുന്ന അടയാളത്തിൻ്റെ ഉദ്ദേശം എന്താണ്? പിതാക്കന്മാർ മരുഭൂമി വെച്ച് മന്ന ഭക്ഷിച്ചു, അതുപോലല്ല ഈ അപ്പം ഭക്ഷിക്കുന്നവർ നിത്യം ജീവിക്കും. ഞാൻ ലോകത്തിന് വേണ്ടി നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണ് പറയാൻ വേണ്ടിയാണ് അപ്പം വർദ്ധിപ്പിച്ചത്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാൻ പാലക്കാട്ട് നിന്ന് വരുന്നു. ഞാൻ താമസിക്കുന്നത് മൂവാറ്റുപുഴ. ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്ക് രോഗസൗഖ്യത്തിനെ പറ്റിയിട്ടാണ്. എനിക്ക് 2024 ഏപ്രിൽ 13-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്ക് 14 വർഷമായിട്ട് മലത്തിക്കൂടെ രക്തം പോവുകയായിരുന്നു. ഞാൻ കാരണം അതുകൊണ്ടല്ല, ഉടമ്പടി എടുക്കാനുള്ള കാരണം എനിക്ക് കൈ ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്രയേ പൊക്കാൻ പറ്റുള്ളൂ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പൊങ്ങില്ലായിരുന്നു. അപ്പോൾ ഞാൻ മേസ്തിരി പണിക്കാരനാണ്, താമസിക്കുന്നത് മൂവാറ്റുപുഴയിലാണ്. അപ്പോൾ പണിയണമെങ്കിൽ ഈ കൈ ഇങ്ങനെ ആയിക്കൊണ്ട് എനിക്ക് പണിയാൻ പറ്റാത്ത തരമായി. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി ഇവിടെ kripasanam തൈലം എനിക്ക് തേച്ച് തരുകയും എന്നിട്ടത് പ്രാർത്ഥിച്ച് തേച്ച് തന്നു. എനിക്കൊരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും തന്നെ എനിക്ക് ഇതുകൊണ്ട് മാറി. എനിക്ക് സാധാരണ പണ്ടത്തെ മാതിരിയായി. നടക്കാൻ പറ്റില്ല, പണിയാൻ പറ്റില്ല. ഇത്ര പൊക്കത്തിൽ കയറി നിന്ന് കഴിഞ്ഞാൽ തന്നെ കൈയും കാലൊക്കെ ഭയങ്കര പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു. അതെല്ലാം എനിക്ക് ശരിയായി അത് തേച്ച് തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചേച്ചി ഇത് എവിടെയാണ്? അപ്പോൾ എനിക്ക് ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഈ kripasanam എന്താ, അതുമാതിരി ഈ പത്രം എനിക്ക് കിട്ടിയിട്ടില്ല, കൃപ ഒന്നും അറിയില്ല, എവിടെയാണെന്നൊന്നും അറിയില്ല. ഞാൻ അങ്ങനെ എന്നാൽ ചേച്ചി എപ്പോഴാണ് പോകണമെന്ന് ചോദിച്ചു. ഞാനങ്ങനെ പോകുമ്പോൾ ഞാൻ നിന്നോട് പറയാം, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ ചേച്ചി പറഞ്ഞു. അങ്ങനെ ഏപ്രിൽ മാസം 13-ാം തീയതി ഞാൻ 24 ഏപ്രിൽ 14-ാം തീയതി വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ ആൾക്കാർ കയറി വന്ന് ഇവിടെ എത്തുമ്പോഴേക്കും എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി, മുല്ലപ്പൂവിൻ്റെ മണം. അപ്പോൾ എനിക്ക് ഈ മുല്ലപ്പൂവിൻ്റെ മണം എന്താണെന്നുള്ളതൊന്നും എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഒരു പിടിയില്ല. അപ്പോൾ പിന്നെ അതിന് ശേഷം ഉടമ്പടിയിൽ ഇരിക്കുന്ന സമയത്ത് ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് ഉടമ്പടി എടുക്കുന്നിടത്ത് എല്ലാവർക്കും ഈ മുല്ലപ്പൂവിൻ്റെ മണം കിട്ടും എന്നൊക്കെ പറയും. അപ്പോഴാണ് എൻ്റെ ദൈവമേ, എൻ്റെ മാതാവേ, എനിക്ക് അന്ന് മാതാവ് എനിക്ക് അനുഗ്രഹം തന്നായിരുന്നു അന്ന് എന്നുള്ള എനിക്ക് തോന്നൽ വന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞു. ഞാൻ ആദ്യം ഉടമ്പടിയിൽ വെച്ചത് ഒന്നാം നിയോഗം വെച്ചത് അങ്ങനെ എനിക്ക് എന്ത് രോഗമാണ്, ഞാനും ഈ ടെസ്റ്റ് ചെയ്തില്ലായിരുന്നു ഈ രക്തം വരുന്നത് എന്താണെന്നുള്ളതൊന്നും. അത് പറഞ്ഞ സാമ്പത്തിക പ്രശ്നവും ഓരോരോ പ്രശ്നം കൊണ്ട് ടെസ്റ്റ് ചെയ്തില്ലായിരുന്നു. ദൈവത്തിൻ്റെ ഇതുകൊണ്ടായിരിക്കും എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ തോന്നാതിരുന്നതും, അത് സാമ്പത്തിക പ്രശ്നം കൊണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അത് ഉടമ്പടി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്ത് രോഗമാണെങ്കിലും മാറ്റിത്തരണം മാതാവേ എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാം ഇത് വെച്ചു, എനിക്ക് പണിയാൻ ആരോഗ്യം തരണം എന്നുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ പണിയാൻ എനിക്ക് ആ ഫസ്റ്റ് തന്നെ തൈലം തേച്ചപ്പോൾ തന്നെ എനിക്ക് കുറവുണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് ഇതിൻ്റെ ഒന്നര വർഷം വരെ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഈ കൈ പൊക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് പറഞ്ഞ് നല്ല ഡോക്ടറെ തന്നെ കാണിച്ചത്, പ്രൈവറ്റിൽ പോയിട്ട് അങ്ങനെ കാണിച്ച്. അപ്പോൾ എനിക്ക് മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് മതിയായി. 1.5 വർഷമോളം കഴിച്ചു. അപ്പോൾ എന്താ ഡോക്ടർ എന്താണ് ഈ പറ, എനിക്ക് ആരും ചോദിക്കാനൊന്നും ആരുമില്ല, സാറ് പറഞ്ഞോ, എന്ത് കുഴപ്പമാണെങ്കിലും കുഴപ്പമില്ല പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭാഗം തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിനി എന്നാ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ ചേച്ചി എന്നെ കാണുന്നതും പിന്നെ ആയുർവേദത്തിന് മുമ്പ് ആയുർവേദം കാണിക്കുകയോ ചെയ്തു. അങ്ങനെ ഈ ചേച്ചിയെ കണ്ടു. ചേച്ചി അങ്ങനെ എന്നിട്ട് എനിക്ക് മരുന്ന് തേച്ചൊന്ന് കുറവായി. അങ്ങനെ ആയപ്പോൾ പിന്നെ എന്തിനാ ഈ കടലാസൊക്കെ ഇവിടെ വെക്കുന്നത്, എന്തിനാ ഈ ഡോക്ടറെ 1.5 വർഷം കാണിച്ച് ഈ കടലാസൊക്കെ ഇവിടെ എനിക്ക് വെക്കുന്നത് എന്തിനാന്ന് വിചാരിച്ച് ഈ കടലാസ് മൊത്തം എക്സ്റേ എടുത്തതും ഈ കടലാസുകളെല്ലാം എടുത്ത് ഞാനത് കത്തിച്ച് കളഞ്ഞു. കത്തിച്ച് കളഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇനി എന്നതിന് എനിക്ക് എൻ്റെ മാതാവുണ്ട്, ഞാൻ ഉടമ്പടിയിലല്ലേ, ഇനി എനിക്കിതിൻ്റെ ആവശ്യമില്ല പറഞ്ഞ് ഞാൻ കത്തിച്ച് കളഞ്ഞു. അങ്ങനെ ആയിട്ടിരിക്കുന്ന സമയത്ത് കുറച്ച് നാൾ കഴിഞ്ഞ് ആകുമ്പോഴേക്കും എനിക്ക് ഒരു സൈഡ് കൈ മരപ്പും ഈ കാലിൻ്റെ ഒരു സൈഡ് മരപ്പും ആവണു. അപ്പം ഞാനിങ്ങനെ എൻ്റെ ദൈവമേ, ഞാനിനി എന്നാ ചെയ്യണേ, ഞാൻ അച്ഛനെ കാണണമെങ്കിൽ എന്തെങ്കിലും രേഖ വേണം, ഡോക്ടറെ കാണിച്ചത് നീ വേണം, ഒറ്റ ഒന്നും എൻ്റെ കയ്യിലില്ല, ഇനി എന്നാ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴേക്കും എനിക്ക് അന്ന് രാത്രി എനിക്ക് സ്വപ്നം കാണുക, നീ ആശുപത്രിയിൽ പോയിട്ട് സമറിൻ വാങ്ങിച്ചിട്ട് നീ അച്ഛനെ കാണ്, എന്നാലേ അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് സ്വപ്നം കണ്ടു. അത് ശരിയായിരുന്നല്ലോ എൻ്റെ ദൈവമേ. അങ്ങനെ ഞാൻ എന്നിട്ട് ഡോക്ടറെ കാണാനില്ല. ആശുപത്രിയിൽ പോയിട്ട് വിവരം പറഞ്ഞു, അങ്ങനെ എനിക്ക് അങ്ങനെ ഇതിൻ്റെ ഇത് സമറിൻ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ എഴുതി കൊടുക്കണം പറഞ്ഞു. അങ്ങനെ എഴുതി കൊടുത്ത് സമറിൻ വാങ്ങിച്ച് അങ്ങനെ ഇവിടെ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് അച്ഛൻ എനിക്ക് തൈലം തേച്ച് തരുകയും ഒരു ആശീർവാദം തരുകയും എല്ലാം ശരിയാവട്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം എനിക്ക് ഈ മരവിപ്പ് എല്ലാതും രോഗസൗഖ്യം അതിനെനിക്ക് ശരിയായി. ഇപ്പം എല്ലാം ശരിയായി. അത് കഴിഞ്ഞ് ഞാൻ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ രക്തം പോക്ക് എപ്പോഴാണ് ഇത് മാറിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. അങ്ങനെ രക്തം പോക്ക് മാറി. പിന്നെ എന്നിട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു 3-4 മാസം മുമ്പ് വന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് വന്ന സമയത്ത് സാക്ഷ്യം എഴുതി കൊടുക്കണമുള്ളവർ എഴുതി കൊടുക്കട്ടോ എന്ന് പറഞ്ഞു. ഞാൻ എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത സമയത്ത് എനിക്ക് ഈ രക്തം പോക്ക് മാറി എന്നുള്ള പേര് ഞാൻ എഴുതാൻ വിട്ടുപോയി. അത് മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ ഞാൻ ആ കാര്യം വിട്ടുപോയി. അത് കാരണം എനിക്ക് പിന്നെ എന്നിട്ട് ഒരു വർഷവും 3 മാസവും കഴിയുമ്പോഴേക്കും പിന്നെ അതേമാതിരി എനിക്ക് രക്തം വരാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഓർക്കണേ, എൻ്റെ മാതാവേ, ഞാൻ ഈ കാര്യം ഞാൻ സാക്ഷ്യത്തിൽ എഴുതാൻ വിട്ടുപോയല്ലോ, ഞാൻ എന്താ ചെയ്തത്, എന്ത് തെറ്റാ ചെയ്തത് എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് ഞാനിനി ആൾക്കാരിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞോളാം മാതാവേ, ഇനി എനിക്കത് കാണരുത് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. എൻ്റെ മാതാവ് അന്ന് കണ്ടതല്ലാതെ പിന്നെ എനിക്ക് ആ രക്തം വരവ് ഉണ്ടായിട്ടില്ല ഇത്ര നാളും. അങ്ങനെ എനിക്ക് അത് ആ രോഗസൗഖ്യം എനിക്ക് മാറി കിട്ടി. ഇപ്പോൾ എനിക്ക് അതുമാതിരി വീട്ടിൽ ഞാനിവിടെ തനിച്ചാണ് താമസിക്കുന്നത്, മൂവാറ്റുപുഴയിൽ തനിച്ച് താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ ചോറുണ്ട്, ഞാൻ നേരത്തെ കിടക്കും. 9 മണിയാകുമ്പോഴേക്ക് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് 7 മണിക്ക് പ്രാർത്ഥന തുടങ്ങി. നേരത്തെ ബൈബിളൊക്കെ വായിച്ചിട്ട് കഴിഞ്ഞ് ഞാൻ 9 മണിയാകുമ്പോഴേക്ക് കിടക്കും. നേരത്തെ എണിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് 4 മണിക്ക് എണിക്കുകയും ചെയ്യും. അപ്പോൾ നേരത്തെ കിടക്കാൻ പോകുമ്പോൾ അപ്പോൾ കൊതുവല ഇട്ടിട്ടുണ്ട്. കൊതുവല കിടക്കുന്ന കട്ടിലിൻ്റെ അവിടെ കൊതുവല ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു ചിത്രശലഭം രണ്ടെണ്ണം, ഗ്രേ കളറും പിന്നെ ചെറിയൊരു ഇതിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടത് അതുമാതിരിയുള്ള ചിത്രശലഭത്തിന് രണ്ടെണ്ണം അങ്ങനെ കണ്ടു. ഞാൻ കുറേ നേരം അതിൽ നോക്കിയാണ് നിന്നു. എൻ്റെ ദൈവം, ഞാൻ എന്നെ രസം അത് കാണാൻ എന്ന് പറഞ്ഞ് ഞാൻ കുറേ നേരം നോക്കി നിന്ന് എന്തോ കാരണത്തിൽ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്ക് സാധനത്തിനെ കാണാനില്ല, ഈ രണ്ടെണ്ണത്തിനെയും കാണാനില്ല. എൻ്റെ ദേഹം അങ്ങനെ മരച്ചുപോയി. എൻ്റെ അമ്മ മാതാവാണ് വന്നതെന്നുള്ളൊരു തോന്നലിൽ എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്തൊരു പിടിയില്ല. ഞാൻ എനിക്ക് വീഡിയോ പിടിക്കേണ്ടതായിരുന്നോ, ഫോട്ടോ എടുക്കണമായിരുന്നോ, ഒന്നും എനിക്ക് ആ സമയത്ത് എനിക്കൊന്നും തോന്നിയില്ല. എന്നെ ചെയ്യണേ എൻ്റെ ദൈവമേ, ഞാൻ എന്ത് വീഡിയോ പിടിക്കായിരുന്നു എന്നുള്ള ഞാൻ എന്ത് മണ്ടത്തരം ചെയ്തേ എന്നുള്ള തോന്നൽ വന്നു. അങ്ങനെ എനിക്കൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇവിടുന്ന് ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന കയറി വന്നപ്പോൾ തന്നെ മുല്ലപ്പൂവിൻ്റെ മണം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഒരു 3 പ്രാവശ്യം അവിടെ എവിടെയും ഇല്ല, അവിടെ എവിടെയും ഒരു പൂവിൻ്റെ ഒരു പൂച്ചെടി പോലും എവിടെയില്ല. 3 പ്രാവശ്യം അവിടെ നിന്ന് കിട്ടി എനിക്ക്. വൈകുന്നേരം സമയത്ത് 3 പ്രാവശ്യം അവിടെയും മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ പണിതുകൊണ്ടിരിക്കുമ്പോൾ ഇത്ര പൊക്കത്തിൽ കയറി നിൽക്കാൻ പറ്റാത്ത ഇതായിരുന്നു നേരത്തെ. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ആകുമ്പോഴേക്കും മൂന്നാമത്തെ നിലൻ്റെ മുകളിൽ നിന്ന് പണിയണം. മൂന്നാമത്തെ നിലയുടെ മുകളിൽ ഭിത്തിയുടെ മുകളിൽ കയറി നിന്ന് പണിതു. എന്താ കാരണം വെച്ചാൽ ഫ്രണ്ടിലേക്ക് ഷോകാൾ ഒരു 2 അടി നീളത്തിന് ഷോകാൾ പൊങ്ങി കയറി വരണം. അപ്പോൾ ഷോകാൾ പൊങ്ങി കയറി വരണമെങ്കിൽ അപ്പുറത്ത് കറക്റ്റായിട്ട് കയറി വരണമെങ്കിൽ ഈ ഭിത്തിയുടെ മുകളിൽ കയറി നിൽക്കണം. ഇല്ലയെന്ന് വെച്ചാൽ താഴത്തുനിന്ന് മുതൽ നിലയിട്ട് മുകളിലേക്ക് കയറണം. അപ്പോൾ അവർ പറഞ്ഞു നിലയിട്ട് തരണം ചോദിച്ചു. ഒന്നും വേണ്ട, അത് ഞാൻ വന്ന് പണിതോളാം ഏട്ടാ എന്ന് പറഞ്ഞു. ഞാൻ അതിന് ഭിത്തിയുടെ മുകളിൽ കയറി നിന്ന് പണിതു. ഭിത്തിയുടെ മുകളിൽ കയറി നിന്ന് പണിത് ഞാൻ ഈ താഴെ ഏറ്റവും താഴെ ഇറങ്ങി ഞാൻ മുകളിലേക്ക് നോക്കണു. എൻ്റെ ദൈവമേ, അതിൻ്റെ മുകളിലാണ് ഞാൻ കയറി നിന്ന് പണിത് എന്നുള്ള തോന്നലോ. ഞാനല്ല ആ പണിതെന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. അത് ഞാനല്ല, എൻ്റെ അമ്മ മാതാവ് പണിതെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് അത്രയും കൈയും കാലും വറക്കുന്ന ഒരാൾക്ക് അത്രയും മുകളിൽ കയറുന്ന, അത്രയും ധൈര്യത്തിൽ നിന്ന് കയറുന്നത് പണിയാനുള്ള, അത് പറഞ്ഞ് വെട്ടുകല്ലാണെന്ന് ഓർക്കണം. വെയിറ്റ് അത്രയും വല്ലതുണ്ടോ? അതിൽ നിന്ന് പണിതിട്ട് ഇറങ്ങി ഞാൻ വന്നു. അങ്ങനെ ഒരു ഇത് കിട്ടി. പിന്നെ അതുമാതിരി പിന്നെ ഒരാൾ പണിതുകൊണ്ടിരിക്കുമ്പോൾ ആർച്ച് പണിയുക. ആർച്ച് നല്ല പൊക്കത്തിലെ ആർച്ച. അപ്പോൾ ഇത്രയും പൊക്കത്തിൽ കയറി നിന്നിട്ട് വേണം ആർച്ച് ആദ്യം പണിയണമെങ്കിൽ ആ കട്ട ഒരു അതേ ലെവലിന് പണിത് ചുമ്മാ അടുക്കി വെച്ച് പണിത് വിട്ട് വേണം അതിൻ്റെ മുകളിൽ സിമെൻറ്റ് ഇട്ട് പണിയണമെങ്കിൽ. എന്നിട്ട് ശേഷം ഈ കട്ട എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അതിന് ഞാൻ ഈ കട്ട അടുക്കി അടുക്കി ഏറ്റവും ടോപ്പെത്തി. ടോപ്പെത്തുമ്പോഴേക്ക് എന്തെന്ന് അറിയില്ല, മൊത്തം എല്ലാ കട്ടയും കൂടി എല്ലാം കൂടി ഇങ്ങോട്ട് എൻ്റെ ഭാഗത്തേക്ക് മറിഞ്ഞു വരിക. ഞാൻ അങ്ങനെ തന്നെ എടുത്ത് സൈഡിലേക്ക് എടുത്ത് ചാടി. സൈഡിലേക്ക് എടുത്ത് ചാടിയതും ഈ കട്ട ഇങ്ങോട്ട് വീണതും അവിടെയുള്ളവരെല്ലാവരും ഓടിക്കൂടി. ഞാൻ അടിപ്പെട്ടോ, എന്ത് സംഭവിച്ചതെന്ന് പറഞ്ഞ്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് അങ്ങനെ കട്ട അങ്ങോട്ട് മറിഞ്ഞത്. അന്ന് ഞാൻ അതേ സ്ഥിതിക്ക് ബാക്കിലേക്ക് ചാടിയാണെങ്കിൽ ഞാൻ അന്ന് ഈ കട്ടൻ്റെ അടിയിൽ പെട്ടെന്നെ. അങ്ങനെ എനിക്കൊരു അനുഗ്രഹം മാതാവ് തന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രേക്ഷക പ്രവർത്തനം, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചു കൊണ്ടുപോകും. പത്രം വാങ്ങിച്ചിട്ട് ആശുപത്രികളിൽ 2-3 പ്രാവശ്യമായിട്ട് ആശുപത്രി കൊണ്ട് കൊടുത്തു. അവിടെ കൊണ്ട് കൊടുക്കുമ്പോഴേക്കും ഈ ന്യൂസ് പത്രം മാതിരി ആൾക്കാരെല്ലാവരും ഈ 2, 4, 5 വീതം കൊണ്ട് കൊടുക്കുക. അപ്പം ഞാൻ രോഗികളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഈ പത്രം മാസത്തിൽ ഒരു പ്രാവശ്യം മാറ്റാറുള്ളൂ, അത് നിങ്ങൾ ഈ ന്യൂസ് പത്രം മാതിരി ഒരുപാട് വാങ്ങിച്ചു വയ്ക്കണമെന്തിനാ, ഒരെണ്ണം വാങ്ങിച്ചാൽ പോരെ, അവർ തരുന്നവർക്ക് നിങ്ങൾ വാങ്ങിക്കണ്ട, അങ്ങനെ നിങ്ങൾ ചേച്ചി എന്തിനാ അങ്ങനെ നിങ്ങൾ ഇത്രയും പത്രം കൊടുക്കണമെന്തിനാ, ഒരെണ്ണം അവിടെ ഇത്രയുണ്ട് പറഞ്ഞ് കൊടുക്കണമെന്തിനാ എന്ന് പറഞ്ഞ് ഞാനായി അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് പത്രം വാങ്ങി ഒരെണ്ണം വയ്ക്കി എന്ന് പറഞ്ഞ് ഞാൻ ബാക്കിയുള്ള പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഞാൻ വേറെ കൊണ്ട് കൊടുക്കും. അപ്പം ഞാനിതിങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോൾ പത്രം വാങ്ങിച്ചത് ഞാൻ ആശുപത്രി എഴുതുന്നില്ല, ഞാൻ അറിയാത്തവർക്ക് കൊടുക്കണം എന്നുള്ളതല്ലേ അച്ഛൻ പറഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ ഓരോ ആൾക്കാരിനെയും കാണുമ്പോൾ നിങ്ങൾ ചേട്ടൻ്റെ വീട് എവിടെയാണ് അതൊക്കെ അന്വേഷിച്ച് അവർ ഒരുപാട് ദൂരമാണെങ്കിൽ അവിടെ കൃപാസനത്തെ പറ്റി അറിയോ, അപ്പോൾ അങ്ങനെ അറിയാത്ത ഭാഗത്തൊക്കെ ഞാൻ പോയി എത്ര ദൂരമാണെങ്കിലും അവിടെ പോയി ബസ്സിറങ്ങി അവിടെ നിന്ന് നടന്ന് വീടുകളിൽ കൊണ്ട് കൊടുത്ത് കടകളിലായിട്ടാണ് കൊടുത്ത് അങ്ങനെ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ രോഗികളെ കാണാനായിട്ട് ഞാൻ പോകാറുണ്ട്. മാസത്തിൽ 1-2 പ്രാവശ്യമൊക്കെ മാസത്തിൽ ഞാൻ പോകും രോഗികളെ കാണാൻ. ആ സമയത്ത് ഒരു അമ്മച്ചിക്ക് ഷുഗർ കൂടിയിട്ട് ബോധമില്ലാതെ കിടക്കണു, മോള് നിന്ന് കരയണു. എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ അമ്മയ്ക്ക് ഷുഗർ കൂടിയതാ, ബോധമില്ല കിടക്കുക. അപ്പോൾ ഇപ്പോൾ വന്നുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ വന്നുള്ളൂ പറഞ്ഞു. ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ ചോദിച്ചു. ഞാനങ്ങനെ ഈ കാശുരൂപം വെച്ച് തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ അമ്മച്ചിയുടെ ബോധം തെളിഞ്ഞു. അപ്പോൾ അമ്മയുണ്ട്, പേടിക്കണ്ടാട്ടാ, നീ പേടിക്കൊന്നും വേണ്ട, അമ്മയുണ്ട്, ഞാൻ kripasanam വരിക, അതുകൊണ്ട് അമ്മയുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവർ സമാധാനപ്പെടുത്തി വന്നു. എല്ലാ മാസവും ഞാൻ 2 പ്രാവശ്യമായിട്ട് പോകും. പിന്നെ വീട്ടിൻ്റെ അടുത്ത് ഞാൻ താമസിക്കുന്നതിൻ്റെ ആ ചേട്ടന് ഇതുമാതിരി ഇവിടെ നിങ്ങോട്ട് രക്തം ബ്ലോക്കായിട്ട് ഓപ്പറേഷൻ, 2 കാലിൻ്റെയും ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ അങ്ങനെ പിന്നെ 2 മാസം കിടക്കണം ഉണ്ണി, എന്നാലേ ഇത് നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അതൊന്നും വേണ്ട ചേട്ടാ, അതൊക്കെ ശരിക്കും 2 ആഴ്ച കൊണ്ട് ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് ഞാൻ വൈകുന്നേരം വൈകുന്നേരം പോകും. വൈകുന്നേരം വൈകുന്നേരം ഈ തൈലം എടുത്ത് കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് എടുത്തിട്ട് വരും. അപ്പോൾ ഒരാഴ്ച കൊണ്ട് വാക്കറിൽ നടക്കാൻ തുടങ്ങിയ ആൾ. അത് കഴിഞ്ഞ് 2 ആഴ്ച കഴിയുമ്പോഴേക്കും ശരിക്കും വാക്കറൊന്നുമില്ലാതെ ചുമ്മാ നടക്കും. ഞാൻ എന്നാ പറഞ്ഞേ, നിങ്ങൾ എന്നാന്ന് വിചാരിച്ചിരിക്കണേ kripasanam അമ്മനെ പറ്റി എന്താ നിങ്ങൾ വിചാരിച്ചിരിക്കണേ? അവിടെ യേശുവും kripasanam അമ്മയും അവിടെ എന്നാന്ന് വിചാരിച്ച് എത്ര ഏത് നാട്ടിൽ നിന്നൊക്കെ ജനങ്ങൾ വരുന്നെന്ന് അറിയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് ഇതിന് ആദ്യം വിശ്വാസം ഇല്ലായിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വരുമ്പോൾ ചേട്ടനോട് പറയാറുള്ളൂ. പുള്ളിക്കൊരു പുച്ഛമായിരുന്നു. പിന്നെ അതൊക്കെ പിന്നെ ഇപ്പം ശരിയായി, നല്ല വിശ്വാസമായി. ഇപ്പം ഞാൻ സാക്ഷ്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. അതുമാതിരി ഞാനിപ്പോൾ രാവിലത്തെ പ്രാർത്ഥനയും ചൊവ്വാഴ്ചത്തെ ധ്യാനവും എല്ലാം എൻ്റെ ഇതായിട്ട് നമ്മൾ മൊബൈലിൽ നിന്ന് ഒക്കെയുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യും. അങ്ങനെ പിന്നെ നമ്മുടെ കാരുണ്യ പ്രവർത്തനം ഞാൻ ആദ്യം അനാഥാലയത്തേക്ക് പോയിട്ട് പൈസ കൊടുക്കണ്ടെന്ന് വിചാരിച്ച് കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ അത് ഒറ്റയ്ക്ക് കൊടുക്കുമ്പോൾ എന്തോരം കൊടുക്കാൻ പറ്റും, നമുക്ക് അത്രയ്ക്കുള്ള സാമ്പത്തികം ഇല്ലല്ലോ. അപ്പോൾ ഒരുപാട് കൊടുക്കാൻ നമുക്ക് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു 2-3 മാസം അങ്ങനെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വന്ന ആഹാരം ചോറ് വെച്ച് കൊടുത്താലോ എന്ന് വിചാരിച്ച് ചോറ് വെച്ച് ഞാൻ പൊതിയായിട്ട് കൊണ്ട് കൊടുക്കാൻ. അപ്പോൾ ഈ ആശുപത്രിയിലൊക്കെ പൊതി കൊണ്ട് കൊടുക്കുമ്പോൾ വെച്ചാൽ പകുതി പള്ളി കളയും. അതൊന്ന്. രണ്ടാമത്തത് ഈ പകുതി നമുക്ക് ഈ പൊതിയാനും ഒക്കെ ഞാൻ ഒരാൾ ഒറ്റയ്ക്ക് ഇവിടെ പൊതിഞ്ഞ് എല്ലാം കൂടി സമയത്തിന് കൊടുക്കാനാവുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഇത് ചോറ് വെച്ച് കൊടുത്താലോ എന്ന് വിചാരിച്ച് ചോറ് വെച്ച് കൊടുക്കണമെങ്കിൽ ആൾ അപ്പോഴും വേണം ആൾ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അടുത്ത വീട്ടിലെ ഒരു ചേച്ചി കൃപാസനത്തേക്ക് വരികയായിരുന്നു. ചേച്ചി, നിങ്ങൾ ഒന്ന് എനിക്ക് ഒന്ന് സഹായം ചെയ്യാവോ, ഇതിങ്ങനെ ഒരു ഞാനിങ്ങനെ ചെയ്യണ്ട, ചോറ് വെച്ച് കൊടുക്കണം, മാസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ കൊടുക്കാനേ പറ്റുള്ളൂ, ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്, നമുക്ക് നിങ്ങൾ ചേച്ചി വന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യാവോ, പൈസയൊന്നും മുടക്കണ്ട, ഞാൻ മുടക്കിയോളാം, ഹെൽപ്പ് ചെയ്യാമെന്ന് കൂടാവോ ചോദിച്ചു. അത് വേണ്ട, നമുക്ക് രണ്ടുപേരും കൂടെ ഷെയർ കൂടി നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം മുതൽ നിങ്ങളെന്നാൽ ഷെയർ ആകും, ഇപ്രാവശ്യം ഞാൻ മാത്രം പറ്റോളാം എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാ മാസവും ഞങ്ങൾ 10-60 പേർക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി ചോറ് വെച്ച് അവിടെ കൊണ്ടുപോയിട്ട് അനാഥ നമ്മുടെ ആശുപത്രിയിൽ പോയിട്ട് ക്യാൻസർ രോഗി വാർഡിൽ പോയി പറഞ്ഞ് അവിടെ പോയി അവർക്കൊക്കെ വിളമ്പി കൊടുത്ത്, ഇത് ഇന്നലെയായിരുന്നു ഈ മാസത്തെ കൊടുത്തത്. അങ്ങനെ എല്ലാ മാസവും അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരുപാട് അനുഗ്രഹം അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും നമ്മുടെ ജോസഫ് അച്ഛന് നമ്മൾക്ക് എത്ര എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ജോസഫ് അച്ഛൻ ഉള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നതും നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ നമ്മുടെ ജോസഫ് അച്ഛനെ ഒരൊറ്റ ആളായിട്ടാണെന്ന് ഓർക്കണം എല്ലാവരും. എല്ലാവരും ജോസഫ് അച്ഛന് വേണ്ടി നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കണം. രാവിലെയും വൈകുന്നേരവും നമ്മൾ ജോസഫ് അച്ഛനെ പ്രാർത്ഥന കേട്ടിട്ട് നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് എല്ലാവരും ഓർക്കണം.